ഹലോ, നമസ്കാരം. കഴിഞ്ഞ ദിവസങ്ങളായി കേരള മനസാക്ഷിയെ ആകെ പിടിച്ചുലച്ച ഒരു സംഭവമാണ് പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിലെ ഇരുപത് വയസ്സുകാരനായ വിദ്യാർത്ഥി സിദ്ധാർത്ഥിന്റെ മരണം. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇതുവരെയും ഒരു തീരുമാനത്തിലോ അല്ലെ കണ്ടെത്തലിലോ എത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ മരണത്തിന് പിന്നിൽ അതിക്രൂരമായ പീഡനങ്ങൾ നടന്നു എന്നുള്ളത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്, എല്ലാവരും അറിഞ്ഞ കാര്യമാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് കോളേജിലെ രാഷ്ട്രീയ സംഘടനയുടെ, അതായത് S F ഐയുടെ ഭാരവാഹികളും അതിൻ്റെ മേലറ്റത്ത് നിൽക്കുന്ന ആൾക്കാരുമാണെന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണങ്ങളും. അറസ്റ്റ് ചെയ്യപ്പെട്ട പ്രതികളെല്ലാവരും തന്നെ S F I പ്രവർത്തകരാണ്. കോളേജ് കാമ്പസിലെ രാഷ്ട്രീയം എന്നുള്ളത് ആവശ്യമാണോ എന്ന് ഒരിക്കൽ കൂടി കേരളീയ സമൂഹം ചിന്തിക്കേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞു. കേരളത്തിലെ കോളേജുകളിലെ രാഷ്ട്രീയം എന്തിനു വേണ്ടിയുള്ളതാണ്? വിദ്യാർത്ഥികളെ നല്ല പൗരന്മാരായി വാർത്തെടുക്കാൻ വേണ്ടിയാണോ? സംഘടനാ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ നല്ലവരായി വളർന്നു വരുവാൻ വേണ്ടിയാണോ? അതോ രാഷ്ട്രീയ പാർട്ടികളുടെ ഒത്താശയോടുകൂടി ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടിയുള്ള ലൈസൻസായി അവർ മാറ്റിയെടുക്കുന്നുണ്ടോ എന്നുള്ള ചിന്തിക്കണം. ഇന്ത്യയിലെ ഏതൊരു പൗരനും അവനിഷ്ടപ്പെടുന്ന രാഷ്ട്രീയത്തിൽ വിശ്വസിക്കാനുള്ള അവകാശമുണ്ട്. പക്ഷേ അത് കോളേജുകളിലോ സ്കൂളുകളിലോ തുടങ്ങണമെന്നൊരാവശ്യവുമില്ല. ഇപ്പോഴത്തെ കാലയളവിൽ എല്ലാ വാർത്താമാധ്യമങ്ങളും കണ്ടും കേട്ടുമാണ് ഇപ്പോഴത്തെ കുട്ടികൾ വളർന്നു വരുന്നത്. അവർക്ക് അതിൻ്റെതായ രാഷ്ട്രീയത്തെപ്പറ്റിയും അതിൻ്റെ കാര്യങ്ങളെപ്പറ്റിയൊക്കെ അറിയാം. എൻ്റെ അഭിപ്രായത്തിൽ കോളേജ് രാഷ്ട്രീയം തീർച്ചയായും നിരോധിക്കേണ്ട ഒരു സംഭവം തന്നെയാണ്. സിദ്ധാർത്ഥിന്റെ മരണത്തിലേക്ക് കടന്നു വന്നു കഴിഞ്ഞാൽ അതിക്രൂരമായ പീഡനമാണ് ആ ചെറുപ്പക്കാരൻ ഏറ്റുവാങ്ങിയത്. തൻ്റെ സഹപാഠികളാൽ, സീനിയേഴ്സ് വിദ്യാർത്ഥികളാൽ വളരെ ക്രൂരമായ പീഡനം മൂന്ന് ദിവസം ഏറ്റ് അവസാനം ഒന്നുകിൽ അവൻ മരണത്തിന് കീഴടങ്ങി, പീഡനത്തെ തുടർന്ന് മരണത്തിന് കീഴടങ്ങി, അല്ലെങ്കിൽ അവൻ ഈ സമ്മർദ്ദം സഹിക്കാൻ വയ്യാതെ നാണക്കേടും മാനക്കേടും ഭയന്ന് ആത്മഹത്യ ചെയ്തു. അതെന്താണെന്ന് അറിയുന്നില്ല, അന്വേഷണത്തിൽ കൂടി അത് തെളിയട്ടെ. എന്ത് തന്നെയായാലും കുറ്റവാളികളെ മുഴുവൻ പിടിക്കേണ്ടത് ആവശ്യമാണ്. ഈ കോളേജിലെ രാഷ്ട്രീയം എന്ന് പറയുന്നത് മറ്റുള്ള ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ലൈസൻസ് ആണോ? ഈ സംഘടനയിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾ ഓരോരുത്തരും ആലോചിക്കണം. നിങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയുടെ ഈ പോഷക സംഘടന നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഈ സ്വാതന്ത്ര്യം നമ്മുടെ സഹപാഠിയെ പീഡിപ്പിക്കുവാനും അല്ലെങ്കിൽ നമുക്കിഷ്ടമില്ലാത്തത് ചെയ്യുന്നവരെ നാണം കെടുത്തുവാനും അവരെ പീഡിപ്പിക്കുവാനും അല്ലെങ്കിൽ അവരെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുവാനും ഉള്ളതാണോ ഈ സംഘടനാ പ്രവർത്തനം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്നതല്ലേ സംഘടനാ പ്രവർത്തനം? മറ്റുള്ളവനെ എന്നേക്കാൾ കഴിവുള്ളവനാണ് മറ്റവനെങ്കിൽ അവന്റെ കഴിവിനെ അംഗീകരിക്കാനുള്ളൊരു മാന്യതയും മനസ്സുമല്ലേ നിങ്ങൾ കാണിക്കേണ്ടത്? ആ Sidharth എന്ന വിദ്യാർത്ഥിയെ പറ്റി പറയുമ്പോൾ എല്ലാ കാര്യത്തിലും മുൻപന്തിയിൽ നിന്നിരുന്ന ഒരു വിദ്യാർത്ഥിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് കാരണം തന്നെ മറ്റുള്ള ആൾക്കാർക്ക് ഒരുപക്ഷെ കൂടുതൽ അവനോട് അടുപ്പമുണ്ടായിരുന്നിരിക്കാം, പെൺകുട്ടികൾക്കാണെങ്കിലും കൂടുതൽ അടുപ്പമുണ്ടായിരുന്നിരിക്കാം, നല്ല സൗഹൃദമുണ്ടായിരിക്കാം. ഇത് കണ്ടിട്ട് മറ്റുള്ളവർക്ക് അസൂയ പൂണ്ടിട്ട് ആണ് ഈ ആൾക്കൂട്ട വിചാരണയും മറ്റും നടത്തിയതെന്നൊക്കെ അവരുടെ മാതാപിതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാനിടയായി തീർന്നു. അവന്റെ കഴിവുകളെ നിങ്ങൾ അംഗീകരിച്ചിരുന്നെങ്കിൽ ഭാവിയിൽ ഒരു നല്ല ഒരു വ്യക്തിയായി തീരേണ്ട, ഒരു നാടിനൊരു നല്ല വ്യക്തിയായി തീരേണ്ട ഒരു യൗവനക്കാരനെയാണ് നിങ്ങൾ ഇല്ലാതാക്കിയത്.
കൂടെ ഉണ്ടായിരുന്ന മറ്റു കുട്ടികൾക്ക് പോലും അവിടെ നടന്ന പീഡനത്തെപ്പറ്റി തുറന്നു പറയുവാനോ വീട്ടുകാരെ അറിയിക്കുവാനോ പോലും ഭയങ്കര ഭയമാണ്. അത്രയ്ക്കും ഭീകരമായ അന്തരീക്ഷമാണ് ആ കോളേജ് ക്യാമ്പസിൽ അല്ലെങ്കിൽ ആ ഹോസ്റ്റലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ഷട്ടിൽ കോർട്ട് വിചാരണ നടന്നു എന്നാണ് വാർത്തകളിൽ കൂടെ കണ്ടത്. അതായത് നാലുകെട്ടും നടുമുറ്റവും പോലുള്ള ഒരു കോളേജ് ഹോസ്റ്റലാണത്. അതിൻ്റെ നടുമുറ്റത്ത് ഇവനെ കെട്ടിയിട്ടും നഗ്നനായി കെട്ടിയിട്ടും മർദ്ദിച്ച്, ക്രൂരമായി മർദ്ദിച്ച് മൂന്ന് ബെൽറ്റ് പൊട്ടുന്നത് വരെയും മർദ്ദിച്ചു എന്ന് വാർത്ത വായിക്കുവാനിടയായി തീർന്നു. അതുകൂടാതെ മൂന്ന് ദിവസമായി ഭക്ഷണം കഴിക്കാതെ പട്ടിണി കിടന്ന് വളരെ നരകിച്ച ഒരു അവസ്ഥയിലാണ്. ഒരുപക്ഷെ അവൻ ജീവൻ നഷ്ടപ്പെടുത്തുവാൻ ആഗ്രഹിച്ച് അങ്ങനെ ആത്മഹത്യ ചെയ്തുവെങ്കിൽ പോലും സഹിക്കാൻ വയ്യാതെയാണ് അത് ചെയ്തത്. എത്രമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടോ? വിദ്യാർത്ഥികളായ നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ ഒരു സഹപാഠി ഇങ്ങനെ പീഡിപ്പിക്കപ്പെടുമ്പോൾ അത് കണ്ട് ആനന്ദിക്കുവാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിയുന്നു? നിങ്ങളുടെ സഹപാഠിയെ നിങ്ങൾക്ക് ഇങ്ങനെ ഇത്രമാത്രം ഉപദ്രവിക്കുവാൻ എങ്ങനെ കഴിയുന്നു? ഏത് മനസ്സിന് അധീനരാണ് നിങ്ങൾ? നിങ്ങൾക്ക് ഒരു സഹപാഠിയെ ചേർത്ത് പിടിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, അവൻ്റെ കഴിവിനെ അംഗീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ, നിങ്ങൾ വളർന്നു വരുന്ന തലമുറ ഈ നാടിന് എന്ത് സന്ദേശമാണ് നൽകുന്നത്? ഈ നാട്ടിൽ നിങ്ങൾക്ക് എന്താണ് ചെയ്യുവാൻ കഴിയുന്നത്? ഇപ്പോഴത്തെ കാലത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ചെയ്ത അക്രമങ്ങളും അനീതികളും അല്ലെ അവനോട് ചെയ്ത ക്രൂരതകളൊക്കെയും സ്വയമായ ഒരു മനസ്സിന്റെ ഉടമകൾ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന്റെ പിന്നിൽ ഒരുപക്ഷെ ചിലപ്പോൾ മയക്കുമരുന്നോ മദ്യമോ പോലുള്ള പല കാരണങ്ങളും ഉണ്ടായേക്കാം. അതൊക്കെ നിയന്ത്രിക്കേണ്ടത്, അന്വേഷിക്കേണ്ടത് പോലീസ് ഉദ്യോഗസ്ഥരാണ്. ആ കോളേജ് ക്യാമ്പസിൽ തീർച്ചയായിട്ടും കോളേജിലെ അധ്യാപകർക്കോ മറ്റുള്ള അവിടുത്തെ സ്റ്റാഫുകൾക്കോ അവരുടെ മേൽ ഒരു നിയന്ത്രണവുമില്ല, ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നാണ് അറിയുന്നത്. കോളേജ് ക്യാമ്പസുകൾ തീർച്ചയായും കടുത്ത ചിട്ടവട്ടങ്ങൾ പാലിക്കപ്പെടേണ്ടത് ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് അഴിഞ്ഞാടാനുള്ള ഒരു ഇടമാക്കി കോളേജ് ഹോസ്റ്റലുകളെ മാറ്റരുത്. അവിടെ തീർച്ചയായും വാർഡന്റെ നിയന്ത്രണം വേണം. കോളേജിൽ അതിനനുസരിച്ചുള്ള നിയമങ്ങൾ വേണം. ആ നിയമങ്ങൾ പാലിക്കപ്പെടുന്നോ എന്നും തീർച്ചയായും ഉറപ്പുവരുത്തേണ്ടതാണ്. കഴിഞ്ഞ വർഷം എത്രയോ വർഷങ്ങളായി നമ്മൾ ഈ കോളേജ് ഹോസ്റ്റലിലെ റാഗിങ്ങും അതേ തുടർന്നുള്ള മരണങ്ങളും ആത്മഹത്യകളും കണ്ടിട്ടും കേട്ടിട്ടും ഒരിക്കലും ഇതിനൊരു മാറ്റം വരാതെ വീണ്ടും വീണ്ടും ഈ സംഭവങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടികൾ പലപ്പോഴും സ്വീകരിക്കപ്പെടാത്തത് കൊണ്ടാണ് വീണ്ടും ഈ കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്. ആ കുറ്റം ചെയ്ത ആൾ ഉൾപ്പെടുന്ന ആ രാഷ്ട്രീയ പാർട്ടി പലപ്പോഴും അവരെ സംരക്ഷിക്കുന്ന ഒരിത് കണ്ടിട്ടുണ്ട്. കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും വേറൊരു ഏതൊരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും അവരുടെ ആളുകളെ സംരക്ഷിക്കാൻ പലപ്പോഴും ശ്രമിക്കും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇങ്ങനെയുള്ള കുറ്റങ്ങൾ ചെയ്യുന്നവരെ തീർച്ചയായും നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികയും അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. അതിന് ആ കോളേജിലുള്ള കുട്ടികളെ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. നിങ്ങൾ കണ്ട കാര്യങ്ങൾ യഥാർത്ഥമായി ആ പോലീസ് ഉദ്യോഗസ്ഥരോട് തുറന്നു പറയാൻ നിങ്ങൾക്ക് കഴിവുണ്ടാവണം. ആ മാതാപിതാക്കളോടും തുറന്നു പറയാൻ കഴിവുണ്ടാകണം. നിങ്ങളുടെ വീട്ടിലും നിങ്ങളുടെ മാതാപിതാക്കളില്ലേ, നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ എത്രമാത്രം സ്നേഹിക്കുന്നു, അവർ നിങ്ങളെ എങ്ങനെ കാത്തിരിക്കുന്നു. നിങ്ങളൊരാൾ നഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന വേദന നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ആ നഷ്ടപ്പെട്ട മകന്റെ ആ നഷ്ടപ്പെട്ട വേദന അനുഭവിക്കുന്ന അച്ഛനെ അമ്മയെ ഓർത്ത് ഇനിയെങ്കിലും നിങ്ങൾ തുറന്നു പറയുക, അവിടെ നടന്ന സംഭവം എന്താണ്, എങ്ങനെയാണ്, എന്തൊക്കെയാണ് സംഭവിച്ചതെന്ന് തീർച്ചയായും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് തിരിച്ചു പറയുകയും ഇങ്ങനെ ഒരു സംഭവം മേലാൽ ഇന്ത്യയിലെ ഒരു കോളേജിലും അല്ലെ കേരളത്തിലെ ഒരു കോളേജിലും ആവർത്തിക്കയില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. നിങ്ങൾ അതിനായി ഒരു പ്രതിജ്ഞ എടുക്കണം. നിങ്ങൾ പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംഘടന നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സംഘടനയായി മാറട്ടെ. അതിന് ആ സംഘടനയുടെ ബലം കൊണ്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ സപ്പോർട്ട് കൊണ്ടോ ഒരിക്കലും അക്രമങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരോ അക്രമത്തിലേക്ക് പോകുന്നവരോ ആയി മാറാതെ അപരനെ, സഹജീവിയെ തന്നെ പോലെ തന്നെ കണ്ട് അവനെ സ്നേഹിക്കുവാനും അവൻ്റെ കഴിവുകളെ അംഗീകരിക്കുവാനും കഴിഞ്ഞ് നല്ലൊരു തലമുറയെ വളർന്നു വരാൻ നിങ്ങൾക്കിടയാകണം. അതുകൊണ്ട് തീർച്ചയായും ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ കുറ്റവാളികളെയും എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുകയും നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് അർഹമായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യണം. അതിനായി കേരള പോലീസിന് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി ഇങ്ങനെ ഒരു സംഭവം വീണ്ടും ഈ കേരളത്തിൽ ഒരിക്കലും ഉണ്ടാകാതിരിക്കാൻ നമുക്ക് ഓരോരുത്തർക്കും, വിദ്യാർത്ഥികളായ നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രതിജ്ഞ ചെയ്യാം. നന്ദി.